ലൈവിൽ ഇപ്പോൾ നടന്ന ടാസ്കിൽ ജിഷിന് ഗോൾഡ് കോയിൻ കൊടുക്കാത്തതിനെ ചൊല്ലി ജിഷിനും നൂറയും കൂടി ഭയങ്കരമായ വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജിഷിനും നൂറയും മാത്രമല്ല അക്ബറും ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അക്ബറും ഒരുപാട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇന്ന് നടന്ന ടാസ്കിൽ ഫുൾ ടൈം അക്ബർ ജിഷിനെതിരെയായിരുന്നു. ജിഷിനെ പറ്റി ഓരോന്ന് പറയും, അതിന് റിപ്ലൈ ആയിട്ട് ജിഷിൻ എന്തെങ്കിലും പറയും. അങ്ങനെയാണ് തർക്കങ്ങൾ. ഇവരുടെ രണ്ടുപേരുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ച് നൂറയുടെ സൗണ്ട് പോയെന്നാണ് നൂറ പറയുന്നത്. ആ കാരണം കൊണ്ട് മാത്രം രണ്ടുപേർക്കും ഗോൾഡ് കോയിൻ കൊടുക്കാൻ നൂറ തയ്യാറല്ല. ഇപ്പം ഹൗസിലേക്ക് വന്നതിന് ശേഷം ജിഷിൻ ഇതിനെപ്പറ്റി ചോദിക്കുകയാണെന്ന്, എന്ത് കാരണത്താലാണ് എനിക്കിത് തരാതിരിക്കുന്നത്, അതിൻ്റെ റീസൺ പറയും. ഞാൻ എന്ത് കാരണം കൊണ്ടാണ് ഇത് എനിക്ക് കിട്ടാതിരിക്കുന്നത്? ഞാൻ അവിടെ എത്ര എൻ്റർടൈൻമെൻറ്റാണ് എല്ലാവരെയും ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ തുന്നൽ മാത്രം കൊണ്ട് അവിടെ എന്തെങ്കിലും നടക്കുമോ? ആൾക്കാർക്ക് ബോറാവത്തില്ലേ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്? ഞാൻ എന്തുമാത്രം കണ്ടൻറ്റാണ് അവിടെ തന്നത്? രണ്ടുപേര് തമ്മിൽ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ കണ്ടൻറ്റ് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അങ്ങനെ ജിഷിൻ ജിഷിൻ്റെ സൈഡ് പറയുമ്പം അതിനെ എതിർത്തുകൊണ്ടാണ് നമ്മുടെ അക്ബർ സംസാരിക്കുന്നത്.
വർക്കേഴ്സാണ്. ഇവൻ യൂണിയൻ നേതാവ്, ഇവനാണ് സംസാരിക്കേണ്ടത്.
ഇവനെന്താണ് പിന്നെ തൊഴിലാളി യൂണിയൻ ലീഡർ എന്ന് പറഞ്ഞാൽ എന്താ അവർ വിചാരിച്ചേക്കണേ?
അതല്ലേ യൂണിയൻ ലീഡർ എന്ന് പറഞ്ഞാൽ എപ്പോഴും മുതലാളിയായിട്ട് സമ്മതിക്കില്ലല്ലോ, ഒരിക്കലും അഗ്രി ചെയ്യൂല. അപ്പൊ അയാൾക്ക്, ഞാൻ പറഞ്ഞ അയാൾക്ക് ഡിസർവിങ് ആണ്, ഇവനും ഡിസർവിങ് ആണ്. ടാസ്ക് ഈ ടാസ്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കി ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ടോ?
അത് ഓക്കെ എന്ന് പറഞ്ഞു. പക്ഷെ ടാസ്ക് മനസ്സിലാക്കി ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പുള്ളി ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് പല രീതിയിലും. അതേപോലെ തന്നെ അല്ല, അങ്ങനെയല്ല, നൂറിനെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടില്ല, പുള്ളി ടാസ്ക് ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്.
എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടില്ലല്ലോ. ടാസ്കിനാ എനിക്ക് നോക്കേണ്ട കാര്യമില്ല, എന്നെ ഡിസ്റെസ്പെക്ട് ചെയ്തോന്നാ എനിക്ക് നോക്കേണ്ട കാര്യമുള്ളൂ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പറഞ്ഞുതരാം ഇപ്പൊ. അതെ, പുള്ളിയും ക്യാരക്ടറാണ് യൂണിയൻ ലീഡർ.
ഞാൻ എന്റെ പക്ക എന്റെ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാ?
അതും അതും എന്റെ വാക്കുന്ന ഒരു മോശം വാക്ക് പോലും വരാതെ ഉ- ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, പുള്ളി ഡിസർവിങ് ആണെങ്കിൽ ഇയാളും ഡിസർവിങ് ആണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ
അത് അതവളുടെ ഇഷ്ടം, അവർക്ക് പറയാം.
ഞാൻ ഇത്ര നേരം ജിഷിൻ സംസാരിക്കുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല, ഞാനത് കേട്ടിരുന്നു. പക്ഷെ ലാസ്റ്റ് ഒരു ഡയലോഗ് ഞാൻ സമയം കളഞ്ഞു, അത് അത് എനിക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ല.
ഇല്ല, സമയം കളഞ്ഞിട്ടില്ല.
പോലെ
അത് കളഞ്ഞില്ല. നമ്മൾ സംസാരിക്കുമ്പോ അവിടെ പണി നടക്കുന്നുണ്ട്.
ആ സമയം കളഞ്ഞ് എനിക്ക് കളഞ്ഞ്
നിന്റെ അസിസ്റ്റന്റിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്,
ആ എനിക്ക് കളഞ്ഞ്
അല്ല, നമ്മള് സമയം പോയി പറഞ്ഞില്ല,
ഞാൻ സമയം കളഞ്ഞിട്ടില്ല.
എനിക്ക് അങ്ങനെ തോന്നി.
നമ്മൾ സംസാരിക്കുമ്പോ.
ആരെ ഒരാളും സമയം കളഞ്ഞ.
ജിഷിൻ പറയുന്നുണ്ട് അതിനിടയിൽ നടന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, രസകരമായ കാര്യങ്ങൾ, പാട്ട്, പിന്നെ ചൂടെടുത്ത് അവിടെ ഇരുന്ന് ഭ്രാന്തുണ്ടോ ഇത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട്, ഇതൊക്കെ കൂടിയിട്ടാണ് എൻ്റർടൈൻമെൻറ്റ് ആവുന്നത്, അല്ലാതെ ചെരുപ്പ് കുത്തൽ മാത്രമല്ലെന്ന് ജിഷിൻ പറയുന്നുണ്ട്. ഭയങ്കര ദേഷ്യത്തിലാണ് ജിഷിൻ പറയുന്നത്. ഞാൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് പണിയെടുത്തിട്ട് എനിക്ക് ഗോൾഡ് കോയിൻ വേണം, എനിക്കത് കിട്ടിയേ മതിയാവൂ എന്ന് ജിഷിൻ പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് ഒരുപാട് സമയം വേസ്റ്റായി, ഇത്രയും കാര്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കണം എന്നായിരുന്നു ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. അപ്പോൾ എനിക്ക് ആ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കണം, അതിന് നിങ്ങൾ ഒരുപാട് തടസ്സം നിന്നു, സമയക്കുറവ് ഒരുപാട് വരുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് ഇത്രയും നേരം നീ പറയുന്നത് ഞാൻ കേട്ടോണ്ടിരുന്നു, പക്ഷെ സമയം സംസാരിച്ചത് കൊണ്ട് പോയെന്ന് മാത്രം പറയരുത്, സംസാരിക്കുന്നതും ജോലി എടുക്കുന്നതുമായിട്ട് ഒരുപാട് അന്തരമുണ്ട്, അതുകൊണ്ട് സമയം പോയെന്ന് മാത്രം പറയരുത്, അല്ലെ സംസാരിച്ചത് കൊണ്ട് സമയം പോയെന്ന് മാത്രം പറയരുത്. ജിഷിൻ പറയുന്നുണ്ട് എനിക്ക് ഡിസർവായിട്ടുള്ളത് ആ ഗോൾഡ് കോയിൻ എനിക്ക് വേണം, എനിക്ക് കിട്ടിയിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം നൂറ ഒരു ഗോൾഡ് കോയിൻ എടുത്ത് ജിഷിന് കൊടുക്കുകയാണ്. ജിഷിൻ ആ ഗോൾഡ് കോയിൻ ഉയർത്തി കാണിച്ചിട്ട് ബിഗ് ബോസിനോടും നന്ദി പറയുകയാണ്.